നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. തുർക്കിയും ഹിസ്ബുള്ളയും ഒന്നാകുന്നു എന്ന ഒരു വാർത്തയാണ് ഇവിടെ ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ചില സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ അത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വളരെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. അതായത് നേരത്തെ ഹിസ്ബുള്ള ഇസ്രായേലിനെ സഹായിക്കുന്ന സൈപ്രസുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. ശക്തമായ ഒരു വാണിംഗ് അവർക്ക് കൊടുത്തിരുന്നു. എന്നാൽ ഹിസ്ബുള്ള വാണിംഗ് കൊടുത്തതിനേക്കാൾ കടുത്ത ഭാഷയിലാണ് ഇപ്പോൾ തുർക്കിയുടെ വിദേശകാര്യമന്ത്രി സൈപ്രസിനെതിരായിട്ടുള്ള ചില പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. അതായത് ഇസ്രായേലിന്റെ ക്രൂരതകൾക്ക് കൂട്ടുനിൽക്കുന്ന, അവർക്ക് താവളമൊരുക്കുന്ന പണിയാണ് സൈപ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഭാവിയിൽ അവർക്ക് വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്ന് അദ്ദേഹം വളരെ വ്യക്തമായ ഭാഷയിൽ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഹിസ്ബുള്ളയും തുർക്കിയും തമ്മിൽ കൂടിച്ചേരാനുള്ള ഒരു സാധ്യത ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി പുറത്തു വന്നിരുന്ന ചില വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ചില രാജ്യങ്ങളിൽ നിന്ന് പോരാളികൾ ഹിസ്ബുള്ളക്കൊപ്പം ചേരും, ഇസ്രായേലിനെ തകർക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറായി പോരാളികൾ സജ്ജമായിരിക്കുന്നു എന്ന ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ തുർക്കിയുടെ പേര് പറഞ്ഞ് ഇപ്പോൾ തുർക്കിയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ തന്നെ കൃത്യമായി പുറം ലോകത്തേക്ക് എത്തിച്ച് ഇവിടെ ഹിസ്ബുള്ളയുമായി തുർക്കി യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്നത്. എന്നാൽ നാൽപ്പതോളം വരുന്ന രാജ്യങ്ങൾ ഏറെക്കുറെ സജ്ജമായി കഴിഞ്ഞു, അവിടുത്തെ പോരാളികൾ ഹിസ്ബുള്ളക്കൊപ്പം ചേരാൻ സജ്ജമായി കഴിഞ്ഞു എന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്ന ചില സൂചനകൾ. അതുപോലെ തന്നെ ഹമാസിന്റെ നേതാക്കന്മാർ ഒരു കാരണവശാലും വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ അതിന് നടക്കില്ല, ഞങ്ങൾ ആ ചർച്ചകൾക്ക് വരില്ല എന്ന ഉറച്ച ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അത്തരത്തിലൊരു തീരുമാനവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഹമാസ് നേതാക്കന്മാർ ഖത്തറിൽ നിന്നും ഇറാഖിലേക്ക് മാറുന്നു. ഇറാഖ് ഹമാസ് നേതാക്കന്മാരെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. നേരത്തെ ഖത്തറിലായിരിക്കുന്ന സമയത്ത് പലപ്പോഴും പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകാറുണ്ട്. അമേരിക്കയുടെ ഇടപെടലുണ്ടാകുന്നു, അതുപോലെ തന്നെ ഖത്തറിന്റെ ഇടപെടലുണ്ടാകുന്നു. ഖത്തർ പരമാവധി സഹായിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും കരാറുകളിൽ ഒപ്പുവെക്കുന്നതിന് വേണ്ടി സമ്മർദ്ദം ചെലുത്താറുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഏതറ്റം വരെ വേണമെങ്കിലും ഇസ്രായേലിനോട് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിരുന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞ് ഹമാസ് നേതാക്കളെ ഇപ്പോൾ ഇറാഖ് സ്വാഗതം ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, ഹിസ്ബുള്ളക്കെതിരെ അല്ലെങ്കിൽ ലെബനനെതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ പൂജ്യം അകലത്തിൽ നിന്നാണ് ഞങ്ങൾ ഇസ്രായേലിനെ കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. സാഹചര്യങ്ങൾ ഇത്തരമൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് മറ്റൊരു നയം സ്വീകരിച്ചിരിക്കുകയാണ്. അതായത് പുതിയ ഒരടവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ളക്ക് ഒരു രഹസ്യ സന്ദേശം അയച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് നിർത്തണം, പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണം, ചർച്ചയ്ക്ക് തയ്യാറാകണം എന്നതാണ് ജോ ബൈഡന്റെ രഹസ്യ സന്ദേശം. എന്തായാലും ഹസൻ നസ്രുള്ള ആ രഹസ്യ സന്ദേശത്തിന് പുല്ലിന്റെ വില പോലും കൊടുത്തിട്ടില്ല എന്നാണ് പുറത്തു വരുന്ന വാർത്ത. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേൽ മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇസ്രായേൽ മന്ത്രിസഭ ഇവിടെ ലെബനനെ ആക്രമിക്കുന്നതിനാവശ്യമായ എല്ലാവിധ അധികാരങ്ങളും ബെഞ്ചമിൻ നെതന്യാഹുവിന് കൊടുത്തിട്ടുണ്ട്. ഏത് നിമിഷവും അത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകും എന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഭയം മൂലം അവർ പലതും വിളിച്ചു പറയുകയാണ്, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും വരുന്ന പ്രതികരണം. എന്തായാലും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ, അതിനുള്ള മറുപടികളൊക്കെ വരുമ്പോൾ ഇവിടെ ഹിസ്ബുള്ള തയ്യാറായി തന്നെയാണ് ഇരിക്കുന്നത്. ഹിസ്ബുള്ളയും തുർക്കിയും ഒന്നാകുന്നു. അതുപോലെ തന്നെ ഹമാസും ഇറാഖും കൂടുതൽ അടുക്കുന്നു. ഹമാസ് നേതാക്കന്മാർ ഒരു സമ്മർദ്ദവുമില്ലാതെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഇറാഖിലേക്ക് മാറാൻ തീരുമാനിക്കുന്നു. ഇറാഖ് അവരെ സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു ഭാഗത്ത് ഇവിടെ ഇസ്രായേലിന്റെ പിടിച്ചെടുത്ത കപ്പലിൽ ഹൂത്തികൾ ആനന്ദ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് ഇവിടെ ഇസ്രായേലിനെതിരെ തിരിഞ്ഞ മുഴുവൻ ഗ്രൂപ്പുകളും ഇപ്പോൾ വിജയം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുഖത്ത് ഒരിറ്റ് ചോരയില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. എന്നിരുന്നാൽ പോലും വെല്ലുവിളികൾക്കൊരു കുറവുമില്ല, വലിയ വർത്തമാനം പറയുന്നതിനൊരു കുറവുമില്ല. എന്തായാലും അത് ഭീരുക്കളുടെ ലക്ഷണമാണ് എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.